ഹലോ ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? നമ്മൾ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ആദുട്ടി അമ്മയും സുഖമായിട്ടിരിക്കുന്നു. സുഖമല്ലേ? സുഖമാണോ? അന്ന് ആദുട്ടിക്ക് സുഖമില്ല, അമ്മയ്ക്ക് മാത്രമേ സുഖമുള്ളൂ കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല കേട്ടോ. എല്ലാവരും ചോദിച്ചു, ആദുട്ടിക്ക് കുറേ നാൾ കൂടി തെറാപ്പി ചെയ്യാതിരുന്നപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ ആദുട്ടിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ആദുട്ടിക്ക് ഉറക്കമില്ലായിരുന്നോ എന്നൊക്കെ. അപ്പോൾ ഇപ്പം എല്ലാവരും ചോദിക്കുന്നുണ്ട് ആദുട്ടിക്ക് ഉറക്കമുണ്ടോ എന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു എന്നാൽ ആദുട്ടി ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ആദുട്ടിക്ക് ഇപ്പോൾ ഇപ്പോൾ ഈ ചിരിയുന്നതിന് എല്ലാവർക്കും കാര്യം മനസ്സിലായില്ലേ? ആദുട്ടിക്ക് ഇപ്പോൾ ഒരു പ്രശ്നവും ഇല്ല. ആദുട്ടി നല്ല മിടുക്കം കുഞ്ഞുവാവയായിട്ടുണ്ട്. കടി മാത്രം തരുന്നതിലൊരു ചെറിയൊരു പ്രശ്നമുള്ളൂ. ആദുട്ടിക്ക് യാതൊരു പ്രശ്നവും ഇല്ല. തെറാപ്പി ചെയ്യാത്തതിൻ്റെ വയ്യായികയും കാര്യങ്ങളൊക്കെ ആദുട്ടിക്ക് മാറി കേട്ടോ. അതൊക്കെ മാറി. അപ്പം ഇപ്പം പ്രത്യേകിച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ല കേട്ടോ. പിന്നെ ആദുട്ടിക്ക് തെറാപ്പി ചെയ്തിട്ട് മാറ്റങ്ങൾ വരുന്നുണ്ട്. ചെറിയ ചെറിയ കാര്യം പറഞ്ഞില്ലേ, ചെറിയ ചെറിയ വാക്കുകളും ഒക്കെ ആദുട്ടി പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അത് തന്നെ വലിയ കാര്യമാണ്. അപ്പോൾ ആദുട്ടിക്ക് വലിയ വലിയ മാറ്റങ്ങൾ വരട്ടെ അല്ലേ? വലിയ വലിയ മാറ്റങ്ങൾ വരാൻ വേണ്ടി കാത്തിരിക്കുവാണ് കേട്ടോ. പിന്നെ ചോദിക്ക്, പിന്നെന്താ നിൽക്കുക എല്ലാവരോടും, പിന്നെന്താ വിശേഷം എന്ന് ചോദിക്ക്, പിന്നെന്താ വിശേഷം എന്ന് ചോദിക്ക്. നമ്മൾ ഇന്ന് ലൈവ് വരുന്നുണ്ട്. നമ്മൾ ലൈവ് വരുന്ന സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്ന് മണി കഴിയുമ്പോൾ മൂന്ന് മണി മൂന്നരയൊക്കെ ആകുമ്പോൾ നമ്മൾ ഇന്ന് ലൈവ് വരുന്നുണ്ട്. അപ്പോൾ പറ്റുന്ന പോലെ എല്ലാവരും വന്നൊന്ന് സപ്പോർട്ട് ചെയ്യുക. ആദുട്ടി ഈ ആഴ്ച നമ്മൾ മിക്ക ദിവസം എല്ലാ ദിവസവും തന്നെ നമുക്ക് ഫിസിയോതെറാപ്പി ഉണ്ടായിരുന്നു. നമ്മളെല്ലാ ദിവസവും ഫിസിയോതെറാപ്പിക്ക് പോയി. ഇപ്പോഴും നമ്മൾ ഫിസിയോതെറാപ്പി കഴിഞ്ഞ് വന്ന് കയറിയേ ഉള്ളൂ. ഫിസിയോതെറാപ്പി കഴിഞ്ഞ് വന്ന് കയറി പാലൊക്കെ കുടിച്ചിരുന്നു. അന്നേരം അമ്മ പറഞ്ഞു നമുക്കൊരു തെറാപ്പി നമുക്ക് നമുക്കൊരു വീഡിയോ എടുത്താലോ മോനേന്ന് പറഞ്ഞു. അന്നേരം ഞങ്ങൾ നോക്കുമ്പോൾ കറണ്ടില്ല. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ എന്നാൽ പിന്നെ എടുക്കാം, കറണ്ട് വരട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് ഇവിടെ ഇരുന്ന് കറണ്ട് വന്നത് ഞാനും അറിഞ്ഞില്ല, ആദൂട്ടി അറിഞ്ഞില്ല. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴാണ് കറണ്ട് വന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീഡിയോ എടുക്കുകയാണ്. ആദൂട്ടിക്ക് അത്യാവശ്യം നല്ല മാറ്റം കേട്ടോ. നല്ല മാറ്റം എന്ന് പറഞ്ഞാൽ നല്ല മാറ്റമുണ്ട്. കഴുത്ത് പിടിക്കാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള മാറ്റമുണ്ട്. പിന്നെ ഒരുപാട് വർത്താനം പറയാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് ഇല്ലേ? പറ, പറഞ്ഞോ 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 പറഞ്ഞോ. ഒത്തിരി വർത്താനം പറയാനൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ.
ഇപ്പോഴത്തെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഫുഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ വായിലിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കും, ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുക. എന്ത് ചെയ്താൽ പിന്നെ വായിന്ന് കഴിക്കില്ല. പിന്നെ ഞാൻ തട്ടിക്കൊടുത്ത് മോനെ കുഞ്ഞാവേ ചക്കരേന്നൊക്കെ വിളിച്ച് വിളിച്ച് വേണം ഫുഡ് കഴിപ്പിക്കാൻ. കുഞ്ഞുമാവയായാൽ പിന്നെ എന്താ ചെയ്യുക കുഞ്ഞുമാവയാ? ഞങ്ങൾ വിചാരിച്ചു ആദൂട്ടിയുടെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇന്ന് പറയാമെന്ന് വിചാരിച്ചു. ഇന്ന് വലിയ ലോങ് വീഡിയോ ഒന്നും എടുത്ത് വേറെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പം തെറാപ്പിയൊക്കെ നന്നായി പോകുന്നുണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. തെറാപ്പിയൊക്കെ നല്ല രീതിക്ക് തന്നെ പോകുന്നുണ്ട് കേട്ടോ. എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും നമുക്ക് വേണം. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടായിരിക്കും നമ്മൾ ആദൂട്ടിക്ക് പെട്ടെന്ന് മാറ്റം വരുന്നത്. ആദൂട്ടീനെ ഞങ്ങളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഫിസിയോതെറാപ്പി സെൻറ്ററിൽ പോയിട്ടുണ്ടെങ്കിൽ നിർത്തുന്നുണ്ട്. ആദൂട്ടിക്ക് ആദ്യമേ നിൽക്കാനൊക്കെ ഭയങ്കര മടിയായിരുന്നു. പക്ഷേ ഇപ്പം നമ്മുടെ സപ്പോർട്ടോട് കൂടിയിട്ടാണേലും ആദൂട്ടി നല്ല രീതിക്ക് നിൽക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ആദൂട്ടിയുടെ ചെറിയൊരു വിരലിനൊരു മാറ്റം വന്നാൽ വരെ നമുക്ക് സന്തോഷമാണ്. ആ അപ്പം നല്ല രീതിക്കുള്ള മാറ്റങ്ങൾ ആദൂട്ടിക്ക് വരുന്നുണ്ട്. അപ്പോൾ ആദൂട്ടിനോട് ഞാനിപ്പോൾ ഈ സ്പൂണൊന്ന് വാങ്ങാൻ പറഞ്ഞാൽ ആദൂട്ടി ഇപ്പോൾ കൈ കൊണ്ട് വരും. പൊന്നാ സ്പൂണൊന്ന് വാങ്ങിക്കാം മോനെ. ഈ കൈ എടുക്ക്, ഈ കൈ ഈ കൈ എന്നാ. ഓഹോ, കൈ കെട്ടി വെച്ചിരിക്കുവാണോ? വാങ്ങ്, എല്ലാവരും കാണിച്ചു കൊടുക്ക്. വാങ്ങുന്നേ വാങ്ങുന്ന കാണിച്ചു കൊടുക്കുന്ന. വാങ്ങ് വാങ്ങ് വാങ്ങ്. സൂണിനോട് വർത്താനം പറയാനല്ല, വാങ്ങാനാ പറഞ്ഞ. സൂണിനോട് വർത്താനം പറയാനല്ല, വാങ്ങാൻ പറ. നല്ല നല്ല മാറ്റങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അപ്പം വീണ്ടും ഞാൻ പറയാണ്, ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഫിസിയോതെറാപ്പി ചെയ്താൽ മാറുമോ, ഫിസിയോതെറാപ്പി ചെയ്താൽ മാറ്റം ഉണ്ടാകുമോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. എനിക്ക് ഉറപ്പാണ് കേട്ടോ ഫിസിയോതെറാപ്പി ചെയ്താൽ മാറ്റം വരുമെന്ന്. പിന്നെ ഒരുപാട് പേര് വരുന്നു പറയുന്നുണ്ട് ആയുർവേദത്തിൽ കൊണ്ടുപോകാൻ. അപ്പം ഇനി ഒരു പരീക്ഷണത്തിന് എനിക്ക് പേടിയാണ് കേട്ടോ. പരീക്ഷിച്ച് എനിക്ക് രണ്ട് കൊല്ലം പോയതുകൊണ്ട് എനിക്ക് ചെറിയൊരു പേടിയാണ്. എന്നാലും പറയുന്നവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെ ആദൂട്ടിന് നല്ലതിന് വേണ്ടി പറയുന്നതാണ്, നല്ലതിന് വേണ്ടി പറയുന്നതാണ്. പക്ഷേ എന്നാലും നമ്മൾ ഒന്ന് നമുക്കിങ്ങനെ ഒരു അബദ്ധം പറ്റിയത് കൊണ്ട് നമുക്ക് പേടിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പേടിയാണ് പോകാൻ വേണ്ടിയിട്ട്. എന്നാലും നമ്മൾ എല്ലാവരും അത്രയ്ക്ക് ഉറപ്പുള്ള സ്ഥലവും ഒക്കെയാണെങ്കിൽ നമ്മൾ പോകും കേട്ടോ, പോകുമെന്നൊന്നും പറയുന്നില്ല. എന്നാലും ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നമുക്ക് ഫിസിയോതെറാപ്പി മുമ്പോട്ട് കൊണ്ടുപോകാനാണ് ഇഷ്ടം. കാരണം മാറ്റങ്ങൾ വരുമ്പോൾ പിന്നെ നമ്മൾ ഓടിക്കളിച്ചിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഫിസിയോതെറാപ്പി മുമ്പോട്ട് കൊണ്ടുപോകാനാണ് കേട്ടോ ഇപ്പം നമുക്ക് താല്പര്യം. നമ്മൾ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ ഓടിക്കളിച്ച് നിൽക്കുന്നതിനേക്കാളും ഭേദം ഒരു സ്ഥലത്ത് നിൽക്കുന്നതല്ലേ നല്ലത്. ഒരുപാട് സ്ഥലത്ത് നമ്മൾ ഓടി നടന്നിട്ട് മാറ്റം ഉണ്ടാകാത്തതിനേക്കാളും ഭേദം നമ്മൾ നമുക്ക് സമയം നഷ്ടമാവുള്ളൂ. ഇനി നമ്മുടെ മുമ്പിൽ സമയമില്ല കേട്ടോ, ഒരുപാട് സമയമൊന്നുമില്ല. അപ്പം നമുക്കിനി സമയം എന്താ ഏ അപ്പം ഇനി നമ്മുടെ മുമ്പിൽ ഒരുപാട് സമയം അങ്ങ് ഇല്ല കേട്ടോ. നമുക്ക് സമയം ഇപ്പം തന്നെ പോയി. അപ്പം അതുകൊണ്ട് ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുന്നത് പേടിച്ചിട്ടാണ് കേട്ടോ. കാരണം മാറ്റം വരുന്നത് പിന്നെ ഒട്ടും ഇല്ലാതാകും, അത് പേടിച്ചിട്ടാണ്. ഇനി നമ്മൾ ഇവിടുന്ന് തന്നെ ഫിസിയോതെറാപ്പി ചെയ്തിട്ട് മാറ്റം വരാനാണ് ആഗ്രഹിക്കുന്നത്. എൻ്റെ ഒരു അനുഭവം വെച്ച് ഞാൻ പറയുവാണ്, നമുക്കിപ്പം ഫിസിയോതെറാപ്പി ചെയ്തെങ്കിൽ മാത്രമേ, ഫിസിയോതെറാപ്പിയാണ് ഇതിന് ഏറ്റവും നല്ല ബെസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അത് അനുഭവം കൊണ്ടാണ് കേട്ടോ. പല സ്ഥലത്തും പോയി നമുക്കിങ്ങനെയൊക്കെ പറ്റിയത് കൊണ്ടാണ് ഫിസിയോതെറാപ്പി മാത്രമാണ് ഇതിന് ഫസ്റ്റെന്ന് നമുക്ക് തോന്നുന്നത്. അപ്പോൾ ആദുട്ടീൻ്റെ കാര്യത്തിൽ നമ്മൾ ഫിസിയോതെറാപ്പി തന്നെ ചെയ്ത് മുമ്പോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. ഇനി ഒരുപാട് സ്ഥലത്ത് ഓടി നടന്ന് സമയം കളയുന്നതിനേക്കാളും നല്ലത് നമ്മൾ ഒരു സ്ഥലത്ത് നിൽക്കുന്നതല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ കുറേ കാര്യങ്ങൾ എനിക്ക് ഇങ്ങനത്തെയൊക്കെ നിങ്ങളോട് പറയണമെന്ന് തോന്നി. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേർക്ക് കുറേ സംശയങ്ങളുണ്ട്, ആദുട്ടിക്ക് മാറ്റം വരുന്നുണ്ടോയെന്നൊക്കെ. മാറ്റം വരുന്നുണ്ടെന്ന് പറ. ആദുട്ടിക്ക് നല്ല രീതിക്ക് മാറ്റം വരുന്നുണ്ട് കേട്ടോ, നല്ല നല്ല രീതിക്കുള്ള മാറ്റം വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഉറപ്പാണ് കുഞ്ഞാവ് ഓടി നടക്കുമെന്ന്. അമ്മച്ചോടച്ചാണ് കുഞ്ഞാവച്ചോടച്ചാണ്. ദൂരം പേരാന്നറിയാവോ ആദുട്ടീനെ ചോദിച്ച് വിളിക്കുന്ന ഒരുപാട് പേര് കോൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, ഒത്തിരി പേര് കേട്ടോ ആദുട്ടിയുടെ വിശേഷമൊക്കെ. ആദുട്ടിയുടെ വിശേഷത്തിനേക്കാളൊക്കെ ഉപരി എൻ്റെ ചെറിയ സൗണ്ടൊന്ന് മാറിയാൽ തന്നെ ചേച്ചി എന്താ പറ്റിയെന്ന് ചോദിച്ചിട്ട് വിളിക്കുന്നവരുണ്ട്. നമ്മളിപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു നാണയത്തിൻ്റെ രണ്ട് വശം ഉണ്ടാവുമല്ലോ. ആ ഒരു നാണയത്തിൻ്റെ രണ്ട് വശം പോലെ നമുക്ക് കുറ്റവും ഉണ്ട് കുറവും ഉണ്ട് എല്ലാം ഉണ്ട്. അപ്പം അതുപോലെ തന്നെ നമുക്ക് പോസിറ്റീവും ഉണ്ട് നെഗറ്റീവും ഉണ്ട്. അപ്പം അതിൽ നെഗറ്റീവ് പറയുന്നവരെ നമ്മളെടുത്തിട്ട് കിണറ്റിലേക്ക് ഇടുവാണ്, ഞങ്ങളെടുത്തിട്ട് കിണറ്റിലേക്ക് ഇടുക. പോസിറ്റീവ് പറയുന്നവരെ മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ നല്ല നല്ല കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നെങ്കിൽ നമ്മളത് ചെയ്ത് മുമ്പോട്ട് പോകും. പക്ഷേ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഓരോന്ന് പറയുമ്പോൾ നമ്മളത് മൈൻഡ് പോലും ചെയ്യേല. പിന്നെ ആദുട്ടിക്ക് വരുന്ന മാറ്റം ഒരുപാട് പേർക്ക് മനസ്സിലാകുന്നുണ്ട്. ആദുട്ടിക്ക് നല്ല നല്ല മാറ്റങ്ങൾ വരുന്നുണ്ട്. ഒത്തിരി പേര് പറയുന്നുണ്ട് ആദുട്ടിക്ക് നല്ല നല്ല മാറ്റമാണ് വന്നുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ. അപ്പം എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളോട് എല്ലാവരോടുമാണ്, ആദുട്ടിയെ സ്നേഹിക്കുന്ന ഒരുപാട് പേരോട് നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഇനിയും വേണം നമ്മുടെ ആദുട്ടി, ആദുട്ടി ഓടി നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ അതുപോലെ ഫിസിയോതെറാപ്പിക്കും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം കൊണ്ടാകാൻ പറ്റുന്നിടത്തൊക്കെ ഞാൻ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അതെല്ലാം അല്ലേ, ആ അതെല്ലാം മാറുമെന്ന പ്രതീക്ഷയോട് കൂടിയിട്ടാണ്, പ്രതീക്ഷയല്ല കേട്ടോ, ഉറപ്പാണ്. അപ്പം ആദൂട്ടിയുടെ നല്ല മാറ്റങ്ങളാണ് ഇപ്പോൾ ഇപ്പോൾ ഫിസിയോതെറാപ്പി ചെയ്യുമ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പം അതെല്ലാവരോടും ഒന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ ആദുട്ടിയുടെ വീഡിയോയും എൻ്റെ വീഡിയോയും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. കാരണം നമുക്ക് ഈ ലോങ് വീഡിയോ മുമ്പോട്ട് പോയേ പറ്റുള്ളൂ. ലോങ് വീഡിയോ മുമ്പോട്ട് പോയി നമുക്ക് അത്യാവശ്യം ആദുട്ടിയുടെ കാര്യത്തിനുള്ള വരുമാനം നമുക്ക് ഇതിൽ നിന്ന് തന്നെ കിട്ടണം കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ആദുട്ടിയുടെ കാര്യങ്ങൾക്കൊക്കെ ഇതിൽ നിന്നൊരു ചെറിയൊരു പൈസയ്ക്ക് ചെറിയൊരു പൈസ കിട്ടണേ അത് നമുക്ക് വലിയൊരു ആശ്വാസമാണ്. അതുകൊണ്ടൊക്കെയാണ് ഞങ്ങളെപ്പോഴും ഇങ്ങനെ വീഡിയോ ആയിട്ടൊക്കെ വരുന്നത്. എല്ലാവരും ചോദിക്കും വീഡിയോയ്ക്ക്, കുറേ പേര് ചോദിക്കും വീഡിയോയ്ക്കകത്ത് വരാൻ നാണമില്ലേ എന്നൊക്കെ. പക്ഷേ ഞങ്ങൾക്കിപ്പോൾ അതൊന്നും അല്ല കേട്ടോ. ആദുട്ടിനെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് എന്ത് പറഞ്ഞാലും ഞങ്ങളിപ്പോൾ ബാധിക്കുകയില്ല. ഞങ്ങൾ ആര് നെഗറ്റീവ് പറഞ്ഞാലും ഞങ്ങൾ മൈൻഡ് ചെയ്യുകയില്ല. ഞങ്ങൾ ചിരിച്ചുകൊണ്ട് തന്നെ മുമ്പോട്ട് പോകുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ആദുട്ടിക്ക് വന്ന മാറ്റങ്ങളാണ് കേട്ടോ, ചെറിയ ചെറിയ മാറ്റങ്ങളാണ് ഞാൻ ഇത്രയോ നേരം എല്ലാവരോടും പറഞ്ഞത്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാൻ മറക്കരുത് കേട്ടോ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ആദുട്ടി അമ്മയും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പ്രാർത്ഥനയും ഞങ്ങളുടെ സ്നേഹവും എന്നും ഉണ്ടാകും അല്ലേ. അപ്പോൾ എല്ലാവരോടും ടാറ്റ, ബൈ ബൈ, ഉമ്മ.